പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് തങ്കത്തിൻ്റെ വില ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ഒരു പവന് എഴുപത്തേഴായിരത്തി എണ്ണൂറ്റി അമ്പത്താറ് രൂപ. ഇന്ന് ഗ്രാമിന് ഒരു രൂപ മാത്രമാണ് കൂടിയേക്കുന്നത്. ഒരു പവന് എട്ട് രൂപയാണ് കൂടിയേക്കുന്നത്. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് വിലയിൽ മാറ്റമൊന്നുമില്ല. ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ, ഒരു പവന് എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇന്ന് പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് നേരിയ ഒരു കുറവ് മാത്രമാണുള്ളത്. ഒരു ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് ഇരുപത് രൂപ, ഒരു പവന് അമ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് പോയിൻറ്റ് അറുപത് രൂപ. ഇന്ന് ഗ്രാമിന് എൺപത് പൈസ മാത്രമാണ് കുറഞ്ഞേക്കുന്നത്. ഒരു പവന് ആറ് നാൽപ്പത് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.